ഫസ്റ്റ് ബാച്ചിൽ ഓൾമോസ്റ്റ് എല്ലാവരും പ്ലേസ്ഡ് ആണ്.
പ്ലേസ്ഡ് ആണ്.
സെക്കൻഡ് ബാച്ച്, തേർഡ് ബാച്ച് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സെക്കൻഡ് ബാച്ചിലെ കുറച്ച് കുട്ടികളെ ഇപ്പോൾ നമ്മൾ നമ്മുടെ കമ്പനിക്ക് തന്നെ ഹയർ ചെയ്തു. നമുക്ക് നമ്മൾ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ആ ഇവിടെയും ആവശ്യം വേണമല്ലോ.
ഇനി ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പുറത്തേക്കുള്ള ഇൻറ്റേൺഷിപ്പും കാര്യങ്ങളും നോക്കുന്നുണ്ട്. പിന്നെ
നിലവിലിപ്പോൾ ഈ കഴിഞ്ഞ ബാച്ചിലോ ഫസ്റ്റ് ബാച്ചിലോ ഒക്കെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ?
ഉണ്ട്, നമ്മളിപ്പോൾ നിലവിലുള്ള ബാച്ചിൽ നമ്മൾ എട്ട് കമ്പനീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ
രണ്ട് ബാച്ചിലും കൂടെ ആയിട്ട് നാല്, ഏഹ് ഒരു ബാച്ചിൽ നാല് കമ്പനി, അടുത്ത ബാച്ചിൽ നാല് കമ്പനി, ഒരു നാല് പേരൊക്കെ ആയിട്ടാണ് ഒരു കമ്പനിയിലുള്ളത്.
ഉം, ഉം.
അത് പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്, ഏഹ് പിന്നെ മാർക്കറ്റിംഗ് കമ്പനി ഉണ്ട്, അതേപോലെ റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ആ കമ്പനിയെ വളർത്താൻ ആവശ്യമായിട്ടുള്ള ഗൈഡൻസ്, അതിൻ്റെ പിന്നെ സ്ട്രാറ്റജീസൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. നോളജ് സിറ്റിയിലാണുള്ളത് കേട്ടോ. പ്ലസ് ടു റിസൾട്ടൊക്കെ വന്ന് അഡ്മിഷന് വേണ്ടി നെട്ടോട്ടം ഓടുന്നൊരു സമയമാണിപ്പം. അഡ്മിഷൻ കിട്ടാത്തവരാണെങ്കിൽ, പ്രത്യേകിച്ച് ടെക്നോളജി ഫീൽഡിലൊക്കെ ആ പഠ തുടർ പഠനം ആഗ്രഹിച്ച് അഡ്മിഷൻ ലഭിക്കാതെ പ്രയാസപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നോളജ് സിറ്റിയിലെ എച്ച് ടി ഐയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ മുമ്പും എച്ച് ടി ഐയുടെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും അത് സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എച്ച് ടി ഐക്കകത്താണ്. ഇവിടെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ ആളുകൾക്ക്, അതുപോലെ തന്നെ I T I കഴിഞ്ഞ് ആ, പിന്നെ പോളി കഴിഞ്ഞൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് ടെക്നിക്കൽ ഫീൽഡിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ട് വർഷത്തെ പഠനം കൊണ്ട് ജോലി ഉറപ്പുവരുത്തുന്ന ഒരു കോഴ്സ് ഇവിടെ എച്ച് ടി ഐ ചെയ്യുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ അവരുടെ ആ, ലാബിലേക്ക് കടന്ന് അവിടെ അവരുടെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുണ്ടാകും, അവരോട് സംസാരിക്കാം. അതുപോലെ തന്നെ കുട്ടികളോട്, ഇവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് അവരുടെ ഒരു ഫീഡ്ബാക്ക് കൂടെ ചോദിക്കാം. നമുക്ക് കുട്ടികളുടെ ഫീഡ്ബാക്കാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇതിനെങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ അറിയേണ്ടത്. അതുകൂടെ നമുക്ക് നോക്കാം. നമുക്ക് അകത്തേക്ക് പോവാം. സ്റ്റുഡൻസിനോടൊന്ന് സംസാരിക്കാമല്ലോ.
ആ.
ലാബിൽ നിങ്ങളൊന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യില്ല.
അസ്സലാമു.
ഇസ്ലാം, ഇതൊരു പേര് സാഹിൽ, നാട് ഓ ഇവിടെ ഇപ്പോൾ എച്ച് ടിയിൽ എത്ര വർഷമായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
സാഹിൽ, എറണാകുളം. ഉം. ഞാൻ ഒരു വൺ ഇയറായി. ആ
എന്താണ് നിങ്ങളൊരു എക്സ്പീരിയൻസ്?
ഞാൻ
നമ്മളിപ്പോൾ നിങ്ങളെപ്പോലെ പുതിയ ബാച്ചിലേക്കൊക്കെ വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്.
ഉം.
അപ്പോൾ എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്?
ഉം, ഉം. ഞാൻ ബി കോം കഴിഞ്ഞിട്ടാണ് ഈ കോഴ്സ് ചൂസ് ചെയ്തത്.
ആ
എനിക്കൊരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമായിട്ടാണ് കോഴ്സിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. കാരണം ഈ സോളാർ, അതുപോലെ C C T V, electric vehicle, അങ്ങനെ.
ഈ ഫീൽഡിലായിരുന്നു നേരത്തെ താല്പര്യം ഉണ്ടായിരുന്നു?
ആ ഇപ്പോൾ ഫാദർ ചെറുതായിട്ട് സോളാറിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാനതൊരു എക്സ്പാൻഡ് ചെയ്യാനായിട്ടാണ് ഞാൻ കോഴ്സ് ചൂസ് ചെയ്തത്.
ഉണ്ട്. ഓക്കെ ഓക്കെ
ഇപ്പോൾ പ്ലസ് വേറെ കുറേ ടെക്നോളജി ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾ, അതിൻ്റെ പിന്നെ അതുപോലെ C C T V, solar, wireless communication, അങ്ങനെ എല്ലാ ടെക്നോളജീസും നമുക്കിവിടെ ട്രെയിനിങ് വഴി പഠിപ്പിച്ചു തരും. അത് ബിസിനസ് മോഡലിലേക്ക് ആക്കാനും നമുക്കിവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ. നിങ്ങളിപ്പോൾ വരുന്നത് തന്നെ ഏഹ്, സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ ഫാദർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എക്സ്പാൻഷൻ ഉദ്ദേശിച്ചാണല്ലോ.
ഉം. ആ ആ
അതിനുള്ളൊരു സപ്പോർട്ട് എങ്ങനെയാണ് ഇവിടുന്ന് കിട്ടുന്നത് കിട്ടുന്നത്?
സപ്പോർട്ട് നമുക്ക് നല്ല ഇപ്പോൾ ഇപ്പോൾ തന്നെ നമുക്കൊരു കമ്പനി ഫോം ആക്കിയിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
ആ
അപ്പം നമുക്ക് ഒരു ഇതൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ നമുക്ക് റിയൽ ചലഞ്ചസ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ പഠിക്കാൻ പറ്റും.
യെസ്, ഇതിൻ്റെ ഒരു വളർച്ചയെ നമ്മൾ കാണുന്നുണ്ട്, നമുക്ക് വേണ്ടതൊരു തരുന്നു അല്ലേ?
ഉം. തരുന്നുണ്ട്. നമുക്ക് വേറെ പുറത്ത് ഇൻഡസ്ട്രിയിലേക്ക് പോകണമെന്നില്ല. കാരണം ഇവിടെ തന്നെ നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻസ്, ഇവരുടെ സെയിൽസ് സ്ട്രാറ്റജീസ്, പിന്നെ അത് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അക്കൗണ്ടിങ്, പിന്നെ അതുപോലെ ഏഹ്, ഇതൊക്കെ, ഏഹ്, പിന്നെ ബാക്കിയുള്ള ഈ ബിസിനസ്സിന് വേണ്ട മാനേജ്മെൻറ്റ്, അതൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Okay, thank you.
ഇൻഷാ അല്ലാ. ഉം.
Hi, അസ്സലാമു അലൈക്കും.
സലാം.
എന്താ പേര് നിങ്ങളെ?
മുഹമ്മദ് ഹബീബ്.
ഹബീബ്. നിങ്ങൾ എവിടെ നാട് രണ്ടാള്?
ഇർഫാൻ, മുഹമ്മദ് ഇർഫാൻ.
ഞാൻ കണ്ണൂർ.
കണ്ണൂരെവിടെ?
കണ്ണൂർ മട്ടന്നൂർ എന്ന് പറയും.
ആ, ഞാൻ ഇരിട്ടിയാ.
ഏ
നിങ്ങൾ?
ഞാൻ മലപ്പുറം കൊണ്ടോട്ടി.
മലപ്പുറമാണ്. ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി?
ഞാനിപ്പോൾ ഏകദേശം വൺ ഇയറായി ഇവിടെ.
അല്ലേ? എന്താണ് ഒരു എക്സ്പീരിയൻസ്? എച്ച് ടി ചെയ്തിരുന്ന ഒരു എക്സ്പീരിയൻസ് എന്താണ്? ഈ ഫീൽഡിൽ തന്നെ താല്പര്യപ്പെട്ട് വന്നതാണോ? ഇങ്ങനെ ടെക്നിക്കൽ ഫീൽഡ് താല്പര്യപ്പെട്ട് പ്ലസ് ടു കഴിഞ്ഞ് വന്നതാ?
ഓ അതെ.
പ്ലസ് ടു കഴിഞ്ഞിട്ടാണ്.
ആ, പ്ലസ് ടു കഴിഞ്ഞിട്ട് വന്നതാണ്.
ഓക്കെ, പ്ലസ് ടു എവിടെ പഠിച്ചേ?
പ്ലസ് ടു എടയന്നൂർ.
ഡൈനൂര്. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് തന്നെയാണ്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ ഈ ഒരു ടെക്നിക്കൽ ഫീൽഡിന് താല്പര്യപ്പെട്ട് വന്നതായിരിക്കും അല്ലേ?
ഓ, ഓണ്ടർപ്രണർഷിപ്പും ഓണ്ടർപ്രണർഷിപ്പും ഉണ്ട്.
എന്താണ് ഇവിടെ ഓണ്ടർപ്രണർഷിപ്പും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് എന്താണ്? അപ്പോൾ ആ ഒരു നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചൊരു ഫീൽഡിലേക്ക്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് പ്രാക്ടിക്കലായിട്ട് കുറേ കാര്യങ്ങൾ കിട്ടും. പിന്നെ ബിസിനസ്സിന് വേണ്ടി ഇവിടുത്തെ ഫാക്കൾട്ടീസ് തന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മളെ സി ഒ തന്നെ സഹായിക്കുന്നുണ്ട് നമ്മളെ.
അതെ അല്ലേ? ഉം. ആ, അവിടെ സിഇഒനെ നേരിട്ട് സ്റ്റുഡൻസിന് ഒന്നും വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്.
നേരിട്ട് സ്റ്റുഡൻസിന് ചെയ്തു തരുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾക്കും ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടുന്ന്.
അതന്നെ.
സ്വന്തമായിട്ട് ബിസിനസ് ആണോ ആഗ്രഹം?
ആ, അതെ.
അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ഇവിടെ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ നേരിട്ട് പഠിക്കാനുള്ളൊരു അവസരമുണ്ട്.
ഓ, തീർച്ചയായും. പഠിക്കുവാനും അതേപോലെ തന്നെ അത് വർക്ക് ചെയ്യാനും നമുക്ക് ഇവിടെ തന്നെ.
യെസ്, ഒരേ ഒരു സമയം തന്നെ പഠിക്കാനും വർക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടെന്നല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, നമ്മുടെ കൂടെയുള്ള അസ്ലം സാർ ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ്. അപ്പോൾ എന്തൊക്കെയാണ് എച്ച് ടി ഐ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ എന്താണെന്നുള്ളത് ജസ്റ്റ് ഓഡിയൻസിന് വേണ്ടി.
H T I basically Markaz knowledge സിറ്റിയിൽ ടെക്നോളജി കമ്പനിയാണ്.
അതെ.
അപ്പോൾ നമ്മൾ വേരിയസ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, പ്രൊജക്ട്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു വേർട്ടിക്കലാണ് ട്രെയിനിങ്.
ഉം, ഉം.
അപ്പോൾ ട്രെയിനിങ്ങിൽ ബേസിക്കലി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സിലബസ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ നല്ല തിയറി നോളജ് ഉള്ള കുട്ടികൾ പ്രാക്ടിക്കലി അവരെന്തായിരിക്കും, ഭയങ്കര ഡൗൺ ആയിരിക്കും.
ഉം. അതെ അതെ.
ഇപ്പം ബിടെക് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു കോഴ്സിനെ പ്രത്യേകിച്ച് പറയല്ല, അങ്ങനെയുള്ള ഹൈ ലെവൽ കോഴ്സുകൾ എടുത്ത് വരുന്ന കുട്ടികൾ വരെ പ്രാക്ടിക്കലായിട്ടുള്ള ആപ്ലിക്കേഷൻസിൽ വരുമ്പോൾ അവർക്കൊന്നും പറ ചെയ്യാൻ പറ്റുന്നില്ല.
യെസ്.
അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് ഒരു skill diploma in electrical electronics എന്ന് പറഞ്ഞൊരു കോഴ്സാണ് നമ്മൾ ഇവിടെ മെയിനായിട്ട് കൊടുക്കുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ അത് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്.
ഉം.
അപ്പോൾ ആ കുട്ടികൾക്ക് പ്ലസ് ടു കഴിഞ്ഞ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്ലസ് ടു തന്നെ പഠിക്കുന്നുണ്ടാവും.
ഉം, ഉം, ഉം.
പിന്നെ കുറച്ചും കൂടെയുള്ള കാര്യങ്ങൾ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, അതേപോലെ solar technology, C C T V technology, പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ് ഇലക്ട്രിക് വെഹിക്കിൾ.
ആ, അതെ.
അപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾ ടെക്നോളജിയും കൂടെ നമ്മൾ നമ്മളെ മൊഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ.
ഈ ടെക്നോളജി പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവരൊരു ടെക്നോപ്രണർ അല്ലെങ്കിൽ ടെക്നോളജി അറിയുന്ന ഒരു ബിസിനസ്സുകാരനാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
യെസ്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബിസിനസ്സിൻ്റെ ബേസിക്സ്, ഒരു സ്ഥാപനം തുടങ്ങാൻ എന്തൊക്കെ ചെയ്യണം, അത് തുടങ്ങിക്കഴിഞ്ഞാലുള്ള ചാലഞ്ചസ് എന്തൊക്കെയാണ്, അതുപോലെ അത് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോഴുള്ള എന്താ പറയുക, ഫിനാൻഷ്യൽ കാര്യങ്ങൾ, അതിൻ്റെ സെയിൽസ്, മാർക്കറ്റിങ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവരെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇവർക്കിപ്പോൾ ഒരു പബ്ലിക് അഡ്രസ്സിങ് എങ്ങനെയാണ്, കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, ആ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ അയാൾ എങ്ങനെയായിരിക്കും ചെയ്യേണ്ടി വരും?
നമുക്കിപ്പോൾ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ, അതിപ്പം മാർക്കിൻ്റെ ബേസിസിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല. അതായത് നല്ല മാർക്കുള്ള കുട്ടികൾ മുതൽ മാർക്ക് കുറഞ്ഞ കുട്ടികളെ വരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാർക്ക് കൂടിയ കുട്ടികളുടെ ലെവലിലേക്ക് നമ്മൾ ഈ കുറഞ്ഞ കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ എത്തിക്കുന്നുണ്ട്.
കുറഞ്ഞ കുട്ടികളെ നമുക്ക് ഈ ഒരു രണ്ട് വർഷം കൊണ്ട് എത്തിക്കാൻ പറ്റും.
അപ്പോൾ ഒരു പക്ഷേ അതിലേക്കും അതിനേക്കാളും ഒരു പടി കൂടെ മുന്നിലായിരിക്കും ചിലപ്പം ഈ മാർക്ക് കുറഞ്ഞ കുട്ടികൾ.
യെസ്. ആ
കാരണം അവർ ചിലപ്പോൾ പഠിത്തത്തിലായിരിക്കും ചിലപ്പം, അല്ലെങ്കിൽ തിയറി പഠിക്കുന്നതിൽ അതെ അതെ കുറച്ചും കൂടെ എക്സ് എക്സൽ ചെയ്യുന്നുണ്ടാവും.
പ്രാക്ടിക്കൽ ഫീൽഡിൽ അവർ ചിലപ്പോൾ കുറച്ചുകൂടെ. യെസ്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജസ്റ്റ് പ്ലസ് ടു പാസ്സാവാന്നുള്ളൊരു ക്വാളിഫിക്കേഷൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. ആ കുട്ടികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ടെക്നോളജി അറിയുന്ന, ബിസിനസ് അറിയുന്ന, എന്താ പറയുക, ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ആയിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള ഒരു പുതിയൊരു വ്യക്തിയായിട്ട് പുറത്തേക്ക് ഇറങ്ങാന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു രണ്ട് വർഷം കൊണ്ട് കഴിഞ്ഞ ബാച്ചുകളിലൊക്കെ പഠിച്ച ആളുകളുടെ ഒരു അവസ്ഥ എന്താ? അവരൊക്കെ നിലവിൽ
കഴിഞ്ഞ ബാച്ചിൽ ആക്ച്വലി നമുക്ക് ഫസ്റ്റ് ബാച്ചിൽ ഓൾമോസ്റ്റ് എല്ലാവരും പ്ലേസ്ഡ് ആണ്.
പ്ലേസ്ഡ് ആണ്.
സെക്കൻഡ് ബാച്ച്, തേർഡ് ബാച്ച് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
സെക്കൻഡ് ബാച്ചിലെ കുറച്ച് കുട്ടികളെ ഇപ്പോൾ നമ്മൾ നമ്മുടെ കമ്പനിക്ക് തന്നെ ഹയർ ചെയ്തു, നമുക്ക് നമ്മൾ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ആ ഇവിടെയും ആവശ്യം വേണമല്ലോ.
ഇനി ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പുറത്തേക്കുള്ള ഇൻറ്റേൺഷിപ്പും കാര്യങ്ങളും നോക്കുന്നുണ്ട്. പിന്നെ
നിലവിലിപ്പോൾ ഈ കഴിഞ്ഞ ബാച്ചിലോ ഫസ്റ്റ് ബാച്ചിലോ ഒക്കെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ?
ഉണ്ട് നമ്മളിപ്പോൾ നിലവിലുള്ള ബാച്ചിൽ നമ്മൾ എട്ട് കമ്പനീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ.
രണ്ട് ബാച്ചിലും കൂടെ ആയിട്ട് നാല്, ഒരു ബാച്ചിൽ നാല് കമ്പനി, അടുത്ത ബാച്ചിൽ നാല് കമ്പനി, ഒരു നാല് പേരൊക്കെ ആയിട്ടാണ് ഒരു കമ്പനിയിലുള്ളത്.
ഉം, ഉം.
അത് പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്, പിന്നെ മാർക്കറ്റിംഗ് കമ്പനി ഉണ്ട്, അതേപോലെ റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ആ കമ്പനിയെ വളർത്താൻ ആവശ്യമായിട്ടുള്ള ഗൈഡൻസ്, അതിൻ്റെ പിന്നെ സ്ട്രാറ്റജീസൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ I G N എന്ന് പറഞ്ഞൊരു ഒരു ചാപ്റ്ററും കൂടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. I G N എന്ന് പറഞ്ഞാൽ ഇന്നോവേറ്റ് ഗ്രോ നെറ്റ്വർക്ക്. അത് ആക്ച്വലി ബി എൻ ഐ പലരും കേട്ടിട്ടുണ്ടോ, B N I business network international.
ഉം, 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 യെസ്.
അപ്പോൾ അതിൻ്റെ ഒരു കൺസെപ്റ്റിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താണ്. എല്ലാ ആഴ്ചയിലും രാവിലെ ഏഴ് മണിക്ക് മീറ്റിംഗ് കൂടുന്നു, കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, ബിസിനസ് എങ്ങനെ ഗ്രോത്ത് ആക്കാമെന്നുള്ള കാര്യങ്ങൾ
ഉം. ഞാൻ ടെക്നിക്കൽ ഫീൽഡിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളാണോ അതിലുണ്ടാവുക ഈ ഫീൽഡ്?
കൂടുതൽ അതാണ്. ടെക്നി ടെക്നോളജി അറിയുന്ന ഒരു ബിസിനസ്മാൻ എന്ന് പറയുമ്പം കുറച്ചും കൂടെ അതെ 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 അതെ.
ആ യെസ്, അങ്ങനത്തെ ആളുകളുടെ ഒരു കമ്മ്യൂണിറ്റി. Yes, okay.
പിന്നെ നമ്മൾ ഇനിയിപ്പം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, എവിടെയെങ്കിലും ജോലിക്ക് കയറിയാൽ മതി എന്നുള്ളവർക്ക് അതിനുള്ള അസിസ്റ്റൻസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലേസ്മെൻ്റ് ആണെങ്കിൽ അങ്ങനെ, ഇൻറ്റേൺഷിപ്പ് ആണെങ്കിൽ അങ്ങനെ, അങ്ങനെയാണ് നമ്മൾ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
H T ഐയുടെ ലാബിലാണ് ഇപ്പം നമ്മൾ അവിടുത്തെ സ്റ്റുഡൻസിനോട് സംസാരിച്ചു, ഇതിൻ്റെ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് കോഴ്സിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ സംസാരിച്ചു. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇവിടെ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അവിടുത്തെ സ്റ്റുഡൻസിനോട് തന്നെയാണ് നമ്മൾ സംസാരിച്ചത്. അവർ പറഞ്ഞത് നിങ്ങൾ നേരിട്ട് കേട്ടവരാണ്, അവരിവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്താണെന്നുള്ളത്. അത് തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ ഏറ്റവും മെയിൻ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്നുള്ളത്. അവരിത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടെക്നിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് നേരിട്ട് അനുഭവിക്കാൻ വേണ്ടി നിങ്ങളെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.